സന്തോഷവും സങ്കടവും അറിവും അനുഭവങ്ങളുമൊക്കെ പങ്കുവെക്കാൻ പുതുതലമുറ മുഖ്യമായി ആശ്രയിക്കുന്നത് സമൂഹ മാധ്യമങ്ങളെയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അത് സമൂഹത്തിന്റെ പൊതുവേദിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ലോകത്തിന്റെ പരിച്ഛേദമാണ് സോഷ്യൽ മീഡിയകൾ. നന്മകളും തിന്മകളുമുള്ള ഒരിടം. എന്നാൽ ഇവിടെ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ദിവസത്തിൽ 6 മണിക്കൂറിലേറെ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നവരുണ്ട്. ശരീരത്തിന്റെ ഒരു അവയവം പോലെ ഒഴിച്ചു മാറ്റാൻ പറ്റാതെ സമൂഹത്തോട് എങ്ങനെ പ്രതികരിക്കണം എന്ന് പോലും അറിയാതെ മാനസിക പ്രശ്നം അനുഭവിക്കുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയുടെ ഗുണവും ദോഷവും ചർച്ച ചെയ്യുമ്പോൾ കുട്ടികളുടെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിന് പ്രായപരിധി ഏർപ്പെടുത്താനൊരുങ്ങുകയാണ് ഓസ്ട്രേലിയ. TikTok, ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിന് പ്രായപരിധി നിശ്ചയിക്കാൻ തന്റെ സർക്കാർ ആഗ്രഹിക്കുന്നുവെന്ന് കഴിഞ്ഞ ആഴ്ച ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വ്യക്തമാക്കിയിരുന്നു. കുട്ടികളുടെ മാനസികാരോഗ്യവും യുവതലമുറയുടെ സുരക്ഷയും ക്ഷേമവും കണക്കിലെടുത്താണ് ഇത്തരത്തിലുള്ള നീക്കത്തിന് ഒരുങ്ങുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗം ഒരു സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുന്നു. കുട്ടികളെ യഥാർത്ഥ സുഹൃത്തുക്കളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയ അകറ്റിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 14, 15, 16 എന്നീ വയസ്സുകളിൽ ഏതെങ്കിലും ആയിരിക്കും പ്രായനിബന്ധന ഏർപ്പെടുത്തുക. എന്നാൽ പ്രായം എങ്ങനെ കണക്കാക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇതിനായി സർക്കാർ കൊണ്ടുവന്ന സാങ്കേതിക വിദ്യ ഉടൻ പരീക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി അൽബാനീസ് പറയുന്നു. യുവ ഉപഭോക്താക്കൾക്കുള്ള ആക്സസ് നിയന്ത്രിക്കാനായി സൗത്ത് ഓസ്ട്രേലിയ സംസ്ഥാനങ്ങൾ സോഷ്യൽ മീഡിയ കമ്പനികളുമായി ഇതിനോടകം തന്നെ ചർച്ച നടത്തി കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓസ്ട്രേലിയ ഇത്തരമൊരു നിയമം നടപ്പിലാക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികളെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന ആദ്യ സർക്കാരുകളിൽ ഒന്നായിരിക്കും ഇത്. ഈ വർഷം ആദ്യം ഫ്ലോറിഡ 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിലക്കിയിരുന്നു. മെറ്റ, TikTok, മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയുടെ ഉടമസ്ഥയിലുള്ള ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നിവയ്ക്ക് അവരുടെ സേവനങ്ങൾക്കായി സൈനപ്പ് ചെയ്യുന്നതിന് സാധാരണ വ്യക്തികൾക്ക് കുറഞ്ഞത് 13 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. എന്നാൽ ദശലക്ഷക്കണക്കിന് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ തെറ്റായ ജനനത്തീയതി നൽകി അക്കൗണ്ടുകൾ ഓപ്പൺ ആക്കുകയാണ് പതിവ്. അതേസമയം മെറ്റ അല്ലെങ്കിൽ TikTok പോലുള്ള ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കുകയാണെങ്കിൽ ജനങ്ങൾ നിയന്ത്രണമില്ലാത്തതും സുരക്ഷിതമില്ലാത്തതുമായ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് ചേക്കേറുമെന്നാണ് കിഴക്കൻ ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റി ഓഫ് ടെക്നോളജിയിലെ digital media research centre director Daniel Angus അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ വർഷം University of Michigan Health CS Mott Children's Hospital കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ദേശീയ വോട്ടെടുപ്പ് നടത്തിയിരുന്നു. ഈ വോട്ടെടുപ്പിൽ പകുതിയിലധികം മാതാപിതാക്കളും അവരുടെ കുട്ടികൾക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മാനസികാരോഗ്യവും സാങ്കേതിക വിദ്യയുമാണ് അമേരിക്കൻ മാതാപിതാക്കൾക്കിടയിൽ ഉത്കണ്ഠ പരത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കൊറോണ മഹാമാരി മുതൽ 8 മുതൽ 18 വയസ്സ് വരെയുള്ളവരിൽ സമൂഹ മാധ്യമത്തിന്റെ ഉപയോഗം വർദ്ധിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോമൺ സെൻസ് മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് 8 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു ദിവസം ശരാശരി 5.5 മണിക്കൂർ സ്ക്രീനിൽ ചെലവഴിക്കുന്നുണ്ട്. കൗമാരക്കാരിൽ 8.5 മണിക്കൂറാണ് ഫോൺ ഉപയോഗിക്കുന്നത്. ഇത്തരം പ്ലാറ്റ്ഫോമുകളുടെ ദീർഘകാല ഉപയോഗം മാനസികാരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും ഹാനികരമാണെന്ന് നേരത്തെ തന്നെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. കൗമാരക്കാരുടെ സോഷ്യൽ മീഡിയ ആസക്തിയുമായി ബന്ധപ്പെട്ട് ടെക് കമ്പനികൾക്ക് മേൽ ആഗോള സമ്മർദ്ദം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ അടുത്ത വർഷത്തെ ഓസ്ട്രേലിയൻ തെരഞ്ഞെടുപ്പിൽ മൊബൈൽ ഉപയോഗം ഒരു പ്രചാരണ വിഷയമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
തിരഞ്ഞെടുക്കപ്പെട്ട് 100 ദിവസത്തിനകം 16 വയസ്സിന് താഴെയുള്ളവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നിരോധിക്കുമെന്ന് രാജ്യത്തെ പ്രതിപക്ഷമായ ലിബറൽ പാർട്ടി അറിയിച്ചിട്ടുണ്ട്. US ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി പ്രായപരിധി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്.